നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ബാൻഡ് sealing മെഷീനാണ്. Band sealing machine band sealing machine പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീതി കൂടിയ സീലാണ്, അതുപോലെ കണ്ടിന്യൂസ് സീലാണ്, അതുപോലെ നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് സീൽ ചെയ്യാൻ പറ്റും. എത്ര ആവശ്യങ്ങളാണ് നമുക്ക് കണ്ടി ഈ കണ്ടിന്യൂസ് സീലർ അഥവാ ബാൻഡ് സീലർ എന്ന് പറയുന്ന മെഷീനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, വെർട്ടിക്കലും വരുന്നുണ്ട്, Horizontal വരുന്നുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് Horizontal ആയിട്ടുള്ള ഒരു sealing മെഷീനാണ്. വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓയിലായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ കുത്തി നിർത്തിയിട്ട് നമുക്ക് മേളിൽ സീൽ ചെയ്ത് പോകുന്ന ഒരു സംവിധാനത്തിലാണ് വെർട്ടിക്കൽ sealing മെഷീൻ എന്ന് പറയുന്നത്. അത് ഈ മെഷീനിൽ തന്നെ ഒരു അറ്റാച്ച്മെന്റ് വെച്ച് നമുക്ക് വെർട്ടിക്കലാക്കി മാറ്റാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Horizontal ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റാച്ച്മെന്റ് ആണ് ഉള്ളത്. ഈ sealing മെഷീൻ്റെ ബാക്കിയുള്ള പാർട്സ് ഒക്കെ നമുക്ക് നോക്കാം. ഇതിന്റെ സ്വിച്ച് ഭാഗങ്ങളൊക്കെ വരുന്നത് നോക്കാം. ഓൺ ഓഫ് സ്വിച്ച് നമ്മൾ പ്ലഗ് ഇൻ ചെയ്യുന്നു.
ഈ കാണുന്ന സ്വിച്ച് എമർജൻസി ഓഫ് ഓണുമാണ്. ഇത് ജസ്റ്റ് റൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് ഓഫാണ്, പ്രസ് ചെയ്ത് ഓഫ് ആവും. രണ്ടാമത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന ക്ലോക്ക് വൈസിലേക്ക് റൊട്ടേറ്റ് കൊടുക്കുക. ഇപ്പോഴാണ് വർക്കിംഗ് കണ്ടീഷൻ നിൽക്കുന്നതാണ്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എമർജൻസി ഓഫാണ്, റൊട്ടേറ്റ് ചെയ്യുക, ഓണായിട്ട് നിൽക്കും. ഈ കാണുന്നതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. നമ്മുടെ ഈ ബെൽറ്റിൻ്റെ സ്പീഡും ഈ കാണുന്ന ഇവിടെ കാണുന്ന ഈ ബെൽറ്റിൻ്റെ സ്പീഡ്, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ബെൽറ്റിൻ്റെ സ്പീഡുകൾ, അതായത് ടോട്ടൽ ഇതിൻ്റെ sealing സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള നോബാണ് ഇത്. ഇത് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്പീഡ് കൂടി ഓടും. ഇതാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച്. ഇതാണ്, അതായത് പവർ ഓൺ ഓഫ് സ്വിച്ച് ഇതാണ്. ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ പവർ ഓൺ പവർ ഓഫ് തന്നെയാണ്. ഈ കാണുന്നതാണ് ഹീറ്റർ ഓൺ ആക്കാനുള്ള സ്വിച്ചാണത്. ഇതിൻ്റെ ഹീറ്റർ ഓൺ ആക്കി മാത്രമാണ് ഇത് ചൂട് ആയിട്ട് അതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റുകളൊക്കെ ചൂടാവുള്ളൂ. അതുകൊണ്ട് ഹീറ്റർ ഓൺ ആക്കാനുള്ള സ്വിച്ചാണ് ഇത്. ഫാനാണ്. ഫാൻ ഇതിനുള്ളിൽ സെപ്പറേറ്റ് ഫാനുണ്ട്, കൂൾ ചെയ്യാനായിട്ടൊരു ഫാനുണ്ട്. ഈ ഫാൻ മസ്റ്റായിട്ട് നമ്മൾ ഓൺ ആക്കണം. അതുപോലെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹീറ്ററിന് സെപ്പറേറ്റ് സ്വിച്ച് വെച്ചിരിക്കുന്നത് നമ്മളിത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ഹീറ്ററിന് സ്വിച്ച് ആദ്യം ഓഫ് ചെയ്യണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ശേഷം മാത്രമാണ് മെഷീൻ മൊത്തം പവർ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റുകൾ കൂൾ ചെയ്ത ശേഷം മാത്രമാണ് ടോട്ടൽ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ വരുന്ന ടഫ്ലോൺ നൈലോൺ ബെൽറ്റുകൾക്ക് പെട്ടെന്ന് തേയ്മാനം വരാനോ അല്ലെങ്കിൽ ഉരുകി പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഫാൻ ഓഫ് ചെയ്യരുത്. ഹീറ്റിംഗ് ഹീറ്റിംഗ് സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം മാത്രമാണ് മെഷീൻ മൊത്തത്തിൽ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഈ കാണുന്നത് ഇതിൻ്റെ തെർമോസ്റ്റാറ്റാണ്. അതായത് ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന സാധാരണ sealing മെഷീനെല്ലാം ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കൺട്രോൾ ചെയ്യുന്ന ഈ കാണുന്ന നോബിലാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. നമ്മളിതിനകത്ത് ഒരു നൂറ് ഡിഗ്രി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീന് നമ്മൾ ഓണാക്കി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മെഷീൻ്റെ ടെമ്പറേച്ചർ ഈ നൂറിലേക്ക് കയറി വരുന്ന നോക്കി ഇവിടെ കാണാൻ പറ്റും. രണ്ട് മീറ്റർ ഉണ്ട്. ഇത് നമ്മൾ മാനുവലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. നൂറെന്ന് പറഞ്ഞ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മെഷീൻ ഓണാക്കി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ടെമ്പറേച്ചർ കൂടി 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 വന്ന് ഈ പർട്ടിക്കുലർ ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചറിലേക്ക് വരുന്നതായിട്ട് കൂടെ കാണാൻ സാധിക്കും. ആ സമയത്ത് മാത്രമാണ് നമ്മൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. ഓരോ കൂടിനും അനുസരിച്ച് ഓരോ പ്ലാസ്റ്റിക് കവറിനും അനുസരിച്ചിട്ടാണ് ഈ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കറിയാം ചൂട് കൂടിപ്പോയി കുറഞ്ഞു പോയെന്നുള്ളത് ആ അതിൻ്റെ കൂടിൻ്റെ തിക്നെസ് നോക്കി നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന രണ്ട് സ്വിച്ച് മാറി മാറി തെളിയും. ഇത് ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. ഇത് ഇത് ഓഫ് ഓണുമായിട്ട് ഇതിനകത്തുണ്ട്. ഈ ഓൺ എന്ന് പറയുന്ന കണ്ടീഷനിൽ ഹീറ്റർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിക്കോളും. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ കുറയുമ്പോൾ ഇത് തന്നെ ഓൺ ആകും, കൂടുമ്പോൾ തന്നെ ഓഫ് ആകും. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും. നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പണി മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ. ഇനി കാണുന്ന ചില നോബുകളൊക്കെയാണ്. നോബുകൾ നമുക്ക് ഈ കാണുന്ന നോബ് എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു നർലിംഗ് വീലുണ്ട്. ഈ വീലെ കാണുന്ന ഡിസൈനാണ് നമ്മുടെ കൂടയിൽ വരുന്നത്. വീതി കൂടി സീലൊരു ഡിസൈൻ വരും. നർലിംഗ് എന്നാണ് അതിന് പറയുന്നത്. ആ നർലിംഗ് വീലുകളാണ് ഈ കാണുന്നത്. ആ വീലിൻ്റെ ടെൻഷൻ സെറ്റ് ചെയ്യാനുള്ള നോബാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഒരു നോബുണ്ട്. ഈ ഭാഗത്തായിട്ട് നോബ് കാണുന്നുണ്ട്. ഈ നോബ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബെൽറ്റിൻ്റെ ടെൻഷൻ സെറ്റ് ചെയ്യാനുള്ള നോബാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ സൈഡിൽ കാണുന്ന നോബ്, ഇവിടെ ഒരു നോബ് കാണുന്നുണ്ട്. ഈ കാണുന്ന നോബ് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ലേശം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പൊക്കം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണ് ഇവിടെയും ഇവിടെയും കാണുന്ന നോബ്. രണ്ട് ലൂസ് ചെയ്ത ശേഷമാണ് ഈ ടേബിള് മൊത്തത്തിൽ നമുക്ക് പതുക്കെ കുറച്ച് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അടിവശത്തായിട്ട് നോബുണ്ട്. രണ്ട് വശത്തും കാണും ഈ നോബ്, നമുക്കിന്ന് കാണാൻ സാധിക്കും. ഈ നോബ് നമുക്ക് ഈ ടേബിള് അങ്ങോട്ട് മുമ്പോട്ട് സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൂസ് ചെയ്ത ശേഷം ഈ ടേബിൾ മുമ്പോട്ട് സ്ലൈഡ് ചെയ്യാം. അപ്പോൾ വലിയ പാക്കിംഗ് ആണ്, ഒരു അഞ്ച് കിലോ പാക്കറ്റൊക്കെ ആണെങ്കിൽ ഈ ഡിസ്റ്റൻസ് പോരാണ്ട് വരും. അപ്പോൾ നമുക്ക് ടേബിൾ അങ്ങോട്ട് തള്ളി വെച്ചിട്ട് നമുക്ക് ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. വലിയ പാക്കൊക്കെ ആകുമ്പോൾ ടേബിൾ നമുക്ക് അങ്ങോട്ട് തള്ളി വെക്കേണ്ടി വരും. അത്രയാണ് മെയിനായിട്ട് കാണുന്ന ഫീച്ചേഴ്സൊക്കെ ഇതാണ്. ഇനി നമുക്കിത് ഒന്ന് ഓൺ ആക്കിയിട്ട് ഇത് എങ്ങനെ വർക്ക് ചെയ്യണമെന്നൊന്ന് നോക്കാം. ഇത് ഈ മെഷീൻ്റെ ബാക്ക് സൈഡാണ്. ഇത് നമുക്ക് തുറന്ന് ഇതിനകത്ത് എങ്ങനെ ഇത് വർക്ക് ചെയ്യണമെന്ന് ജസ്റ്റ് നോക്കാം. ഇത് രണ്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇതിങ്ങനെ തുറന്നു വരും. ഇത് ഊരിയെടുക്കാവുന്ന ടൈപ്പാണ് ഇതിൻ്റെ കവർ കൊടുത്തിട്ടുള്ളത്. ഇതിനുള്ളിൽ കാണുന്നത് നമുക്കറിയാം, ഇതാണ് ഇതിൻ്റെ മെയിൻ മോട്ടോർ എന്ന് പറയുന്നത്. ഇതാണ് ഇതാണ് അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. ഇതിലാണ്, ഈ മോട്ടറിലാണ്. ഈ കാണുന്ന അതിൻ്റെ ഫാനിൻ്റെ സ്വിച്ച് നമ്മൾ ആദ്യം പറഞ്ഞത് അതിൻ്റെ ഫാൻ ഇതാണ് വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്ന ഗിയറിൽ ഗ്രീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഗ്രീസ് ഇട്ട് കൊടുക്കണം, കാരണം ഇത് പ്ലാസ്റ്റിക് വീലുകളാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് കുറച്ച് ഗ്രീസ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം. വേറെ നമ്മൾ ഇതിനുള്ളിലൊന്നും വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ എന്തൊക്കെ വരുന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് വർക്ക് ചെയ്യുന്ന നമുക്ക് ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണാൻ പറ്റും. നമ്മൾ മെയിൻ സ്വിച്ച് പവർ സ്വിച്ച് ഓണാക്കി, ഇവിടുത്തെ സ്വിച്ച് ഓണാക്കി. ഈ ഓൺ ആക്കുന്നതെല്ലാം വർക്ക് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, മോട്ടോർ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. ഈ ഫാൻ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഫാൻ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് ആ ഫാൻ വർക്ക് ചെയ്യുന്നത്. അതിൽ ഗിയറുകളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഹീറ്ററിൻ്റെ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഹീറ്ററിൻ്റെ സ്വിച്ച് ഓൺ ആകും. ഹീറ്റർ ഹീറ്റിംഗ് വർക്ക് ചെയ്ത് തുടങ്ങും. ഇവിടുത്തെ ലൈറ്റ് തെളിയുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുത്തേക്കുന്ന ടെമ്പറേച്ചർ ഇപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ നൂറ് ഡിഗ്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. നൂറ് ഡിഗ്രി കടന്ന് കഴിയുമ്പോൾ ഇത് ഇതിലേക്ക് തിരിച്ചായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് സ്വിച്ച് ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ എമർജൻസി സ്വിച്ചാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇത്ര ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. നമുക്കൊന്ന് സീൽ ചെയ്തോടെ ഒന്ന് കാണാം.
ഈ കാണുന്ന നോബിലാണ് നമ്മൾ അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ മീൻസ് ഈ ബെൽറ്റിൻ്റെ സ്പീഡും ഇതിൽ കറങ്ങുന്ന ഈ ബെൽറ്റിൻ്റെ സ്പീഡുമാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. നമ്മളത് കൂട്ടി കൊടുക്കുന്നതനുസരിച്ചിട്ട് സ്പീഡ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് ഇതിൻ്റെ കൂടിൻ്റെ കട്ടി അനുസരിച്ച്, കട്ടി കുറഞ്ഞാണെങ്കിൽ നമുക്ക് സ്പീഡ് കൂട്ടി വെക്കാം, കട്ടി കൂടിയതാണെങ്കിൽ സ്പീഡ് കുറച്ച് വെക്കണം. കൂട് നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഇതിപ്പോൾ കറക്റ്റായിട്ട് സീലായിട്ടുണ്ട്. വീതി കൂടി സീലാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഈ ബാൻഡ് sealing മെഷീൻ, അഥവാ horizontal band sealing machine അല്ലെങ്കിൽ horizontal continuous sealer എന്ന് പറയുന്ന ഈ മെഷീൻ ബേക്കറികൾ, പ്രൊഡക്ഷൻ സെന്ററുകൾ, ഫാക്ടറികൾ, അങ്ങനെ സ്ഥലത്തെല്ലാം ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ്. നമുക്ക് നല്ല sealing കിട്ടും, വിഡ്ത്ത് കൂടി sealing കിട്ടും, കാണാൻ ഭംഗിയുള്ള sealing കിട്ടും. അതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെഷീനാണ്. ഇതൊരു ആവറേജ് ഇരുപതിനായിരം റേഞ്ചിലൊക്കെയാണ് റേറ്റ് വരുന്നത്. പല ബ്രാൻഡ് വരുന്നുണ്ട്, റേറ്റ് ഏറ്റക്കുറച്ചിലുണ്ടാവും. ഒരു ആവറേജ് ഇരുപതിനായിരം റേഞ്ചിലൊക്കെ വില വരുന്നൊരു മെഷീനാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങൾ വിളിക്കുക. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്ന നമ്പർ ഇതിൻ്റെ താഴെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇത് ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you.